പ്രിയ സുഹൃത്തുക്കളെ, നേരം വെളുത്തപ്പോൾ നല്ല മഴയായിരുന്നു. വെള്ളം ദേ നമ്മുടെ വീടിന്റെ ഇക്കവറത്തെ മുറ്റത്ത് കയറിയിട്ടുണ്ട്. അപ്പം അടുത്ത മഴ വരുന്നതിന് മുമ്പേ ചെറുതായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ചൂണ്ട നോക്കിയിട്ട് ഒരെണ്ണം പാടത്ത് ഒരെണ്ണം ആറ്റിൽ പറ്റിയത്. പുറകിലെല്ലാം വെള്ളമായി.
രാവിലെ തന്നെ കടിപിടി കൂടുവാണോ? രാവിലെ തന്നെ കടിപിടി കൂടുവാണോ കാക്ക?
കാക്കയോ? പ്രിയ സുഹൃത്തുക്കളെ, പടിഞ്ഞാറുനിന്ന് നല്ലൊരു മഴ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചൂണ്ട മാടുന്നില്ല. ചൂണ്ടയുടെ അടുത്തൂടെ പോയിട്ട് മീൻ വല്ലതും ഉണ്ടോയെന്ന് നോക്കുന്നേ ഉള്ളൂ. മീനുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തട്ടിക്കേറ്റും. ചൂണ്ട എടുക്കാൻ നോക്കിയാൽ മിക്കവാറും ആ മഴ പിടിക്കും. മഴ മാത്രമല്ല, നല്ല കോള് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ആ റോപ്പയിലൊന്ന് പിടിച്ച് പൊക്കി നോക്കിയാണ്. വീണ്ട അറിയാലോ, ബലമുണ്ടാവുമല്ലോ.
ഇവിടെ ഒന്നുള്ള ലക്ഷണം.
എന്നാ അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ തൊഴ നോക്കിയോണേ. റോപ്പ എവിടെയെങ്കിലും താന്ന് നിൽക്കുകയോ കുപ്പി പിടിച്ച് മുക്കുകയോ ചെയ്താൽ മാത്രം നോക്കിയാൽ മതി.
ആ
പിന്നെ നമുക്ക് തുഴഞ്ഞിട്ട് വെള്ളം പുറത്തിറക്കി അങ്ങ് പോവാം. എന്നിട്ട് അക്കരയിൽ പോയി നോക്കാം. ആ മടവഴി ഇറങ്ങി പോവാം.
മുമ്പോ കിടിലം മഴയാണ് വരുന്നത്.
അക്കരത്തിൽ ചൂണ്ട എങ്ങനെ?
നേരെ വീട്ടോട്ട് പോ.
ആ മഴ മാത്രമല്ല, നല്ല കോളാണ്.
ആ
താന്നിരുന്നോണേ.
കിടിലോസ്കി. ഇത് വള്ളം കയറി ഇറങ്ങി പോകാൻ വേണ്ടി പാലം പൊക്കി വെച്ചിരിക്കുവ.
മറിഞ്ഞാച്ച് വീഴ് പോവാനോ. അമ്മേ ഓടാ ഓടാ.
ആ നല്ല കിടിലം സാധനം വരുന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ആ ഒരു മഴ വന്നങ്ങ് പോയി, വള്ളം നിറയെ വെള്ളമായി. ഇനി ഇതൊന്ന് പറ്റിച്ചിട്ട് വേണം നമ്മൾ ആറ്റിൽ കെട്ടിയിരിക്കുന്ന ചൂണ്ട നോക്കാൻ പോകാൻ. 10 മിനിറ്റ് 10 സെന്റിമീറ്റർ മഴ.
കയറ് കെട്ടിയതുകൊണ്ട് നന്നായി. കയറ് കെട്ടിയതുകൊണ്ട് നന്നായി.
കയറ് കിട്ടിയോണ്ട് വന്നാ ഇല്ലെല്ലാം പറത്തിക്കൊണ്ട് പോയേ. നല്ല ഒഴുക്കാണേ, ആണ്ട് പോണം, വള്ളം വടക്കോട്ടങ്ങ് പോവുക. പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ആറ്റി കെട്ടി ചൂണ്ടയോട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചൂണ്ട മാടുന്നൊന്നുമില്ല. ഇത് കണക്കാണ് വെള്ളമെങ്കിൽ നമ്മൾ തീറ്റി കെട്ടിയിട്ടാൽ മതിയായിരിക്കുമല്ലോ. നല്ല കാറ്റായതുകൊണ്ട് വൈകിട്ട് ചൂണ്ടാക്കാൻ നല്ല പാടായിരിക്കും. കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് അവിടെ തന്നെ കിടന്നോളും. നമ്മളൊന്ന് തീറ്റി കുത്തിയാൽ മതി. അപ്പം നമ്മൾ നമ്മുടെ ചൂണ്ടയുടെ സൈഡ് വഴി മീൻ വല്ലതും ഉണ്ടോയെന്ന് നോക്കും. ഉണ്ടെങ്കിൽ നമ്മൾ ഊരിയെടുക്കും. ആറ്റമ്പലിയൊക്കെ പിരിഞ്ഞു പോയി. ഇതിനൊക്കെ ജീവനുണ്ടെന്ന് തോന്നടാ. ഇല്ല കേട്ടോ, തീറ്റി പോയി. ഇതും പോയി.
ഓട്ടം ഇച്ചിരി സ്പീഡിലങ്ങ് പറഞ്ഞായിരുന്നു.
മീനൊന്നുമുള്ള ലക്ഷണം ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ഒരു കുപ്പി മുങ്ങി നിൽപ്പുണ്ട്. പക്ഷെ മീനായിരിക്കുമോ എന്നറിയില്ല. ഏതാണ്ട് ആ കുപ്പി പോണോ?
കുറ്റി വരെ ഓടിച്ചോ?
കുപ്പി
എന്നാ പറയുന്നു പിടിക്ക്.
കുറയുന്നുണ്ട്. അങ്ങ് വരെ മറിയുന്നുണ്ടല്ലോടാ.
അങ്ങോട്ട് പുറകോട്ട് പിടിച്ചിട്ട് ആ കുറ്റി ഞാൻ പിടിച്ചാൽ മതി.
എവിടെ അടങ്ങി
മീൻ പുറകിലല്ല, നമ്മുടെ ഫ്രണ്ടിലാണ്.
അപ്പുറം അല്ല, അവിടെ ഇവിടെ എല്ലാം കുപ്പി മുങ്ങുന്നുണ്ട്. ഇത് ഒരു മീനാണ്.
അത് ഇതിൻ്റെ ഇത് തന്നെ ആയിരിക്കും. അപ്പം ഇതിൻ്റെ തന്നെ ആയിരിക്കും. ഞാൻ കയറ് വിട്ടേ.
ആ നീ എടുക്കാം.
പിടിക്കേണ്ടി വരും. അത്രയും പരാക്രമം നടത്തണമെങ്കിൽ ഇവിടെ
ഏ
അടുത്ത ചൂണ്ട ഇത് കുറ്റിയല്ല, കുറ്റിയുടെ സൈഡിലാണ്.
ഇത് കുറ്റിയാ. ഇപ്പുറത്ത്
കുറ്റി മാറ്റതാ, ഒടിച്ച കുറ്റി.
ഇതാണോ?
ആ ഇത് നോക്കട്ടെ, പൊങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. 3 കിലോ വേണം, 3, 3.5 കിലോ. എന്നാ
രണ്ട് ചെത്തുകാർ
എന്റെ എത്തുകാരല്ലേ
പറഞ്ഞിട്ടുള്ള
പറഞ്ഞ ഇതുവരെ പറഞ്ഞാൽ കണ്ടുള്ളൂ, അങ്ങോട്ടുണ്ടോന്നറിയത്തില്ല.
നിങ്ങൾ സെയിം ആണെന്ന് തോന്നുന്നു.
അല്ലല്ല, ഇത് മുട്ട വള. ഇന്നലെ 2.5 കിലോ സൈസ്. അതല്ല,
പുറകിൽ നിന്ന് കയറ്റണം.
ഇതിനകത്ത് കാണുന്നില്ലല്ലേ?
ആ
ഇത് ചാടുന്നു.
ചൂണ്ട ഒടിഞ്ഞു പോയി. ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി.
അവിടെ കിടക്കട്ടെ അത്.
എടുക്കണം.
അല്ല തിരിച്ച് കയറ്റി എടുക്കാമെന്ന് നോക്ക്.
ബാക്കി ചൂണ്ടയും കൂടെ നമുക്ക് നോക്കാനുണ്ട്. അതോടെ നോക്കിയിട്ട് വീട്ടിൽ പോകാം. ഒരെണ്ണേ ഉള്ളെങ്കിലും ഉള്ളത് മുതലാ. നമ്മളെ പിന്നെയും പിന്നെയും ചൂണ്ട കുത്താൻ പ്രേരിപ്പിക്കുകയാണ്.
വേണ്ട വേണ്ട വേണ്ട, ആ ഇല പൊട്ടിച്ചങ്ങ് വിട്ടരുത്. ഇല്ല.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീടിൻ്റെ നേരെ അക്കരെ കരയിലാണ് നമ്മൾ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ചൂണ്ട എടുത്തിട്ടൊന്നുമില്ല. വെള്ളം ഇത് കണക്ക് തിളച്ച് നിൽക്കുകയാണെങ്കിൽ ഇനിയും വാള കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്കിന്ന് ഒരു വാളയാണ് കിട്ടിയത്. ഒരു വാളയെന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതൊരു 3 കിലോ പ്ലസ് ഉള്ളൊരു വാളയാണ്. ഒരെണ്ണം ഉള്ളെങ്കിൽ അത് മുതലാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയാൻ, നല്ല വെള്ളം വരവാണ്. നീന്തൽ അറിയാവുന്നവരും നീന്തൽ അറിയാത്തവരും ദയവ് ചെയ്ത് ഒഴുക്കുള്ള വെള്ളത്തിൽ ഇറങ്ങി നീന്താതിരിക്കുക. മഴയാണ്, വെള്ളമാണ്, ഭയങ്കര ആവേശമാണ്. ജീവൻ ഒന്നേ ഉള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ഞങ്ങൾ സുരക്ഷിതരാണ്. എത്ര വെള്ളം പൊങ്ങിയാലും നമ്മൾ അതിൻ്റെ മേലിൽ വെള്ളം ഇറക്കുന്നതാണ്. <laughs> വെള്ളം ഇറക്കുന്നതല്ല, അതിൻ്റെ മേലിൽ വള്ളം ഇറക്കുന്നതാണ്. കുട്ടനാട്ടുകാർ പൊതുവെ വെള്ളത്തോട് ഭയമില്ലാത്തവരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഭയം എന്നുള്ളതാണ്. ഇവിടെ ഭയമില്ലാത്തത് കൊണ്ടും ഇവിടെ എല്ലാവരും സുരക്ഷിതരാണെന്ന് നിങ്ങളെ കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. നമുക്ക് കിട്ടിയ വാള നമ്മൾ കാണിച്ചു കേട്ടോ.